രണ്ട് ദിനവൃത്താന്തം അധ്യായം നാല്. അവൻ താമ്രം കൊണ്ടൊരു യാഗപീഠം ഉണ്ടാക്കി. അതിന്റെ നീളം ഇരുപത് മുഴവും വീതി ഇരുപത് മുഴവും ഉയരം പത്ത് മുഴവുമായിരുന്നു. അവനൊരു വാർപ്പ് കടലും ഉണ്ടാക്കി. അത് വൃത്താകാരമായിരുന്നു. അതിന് വക്കോട് വക്ക് പത്ത് മുഴവും ഉയരം അഞ്ച് മുഴവും ചുറ്റും മുപ്പത് മുഴം നൂലളവും ഉണ്ടായിരുന്നു. അതിന് കീഴെ ചുറ്റിലും കുമിഴുകൾ മുഴത്തിന് പത്ത് വീതം കടലിനെ ചുറ്റിയിരുന്നു. അത് വാർത്തപ്പോൾ തന്നെ കുമിഴുകളും രണ്ട് നിരയായി വാർത്തുണ്ടാക്കിയിരുന്നു. അത് പന്ത്രണ്ട് കാളയുടെ പുറത്ത് വെച്ചിരുന്നു. മൂന്ന് വടക്കോട്ടും മൂന്ന് പടിഞ്ഞാറോട്ടും മൂന്ന് തെക്കോട്ടും മൂന്ന് കിഴക്കോട്ടും തിരിഞ്ഞിരുന്നു. കടൽ അവയുടെ പുറത്ത് വെച്ചിരുന്നു. അവയുടെ പൃഷ്ഠഭാഗം ഒക്കെയും അകത്തോട്ടായിരുന്നു. അതിന്റെ കനം നാലങ്കുലവും അതിന്റെ വക്ക് പാനപാത്രത്തിന്റെ വക്കുപോലെയും വിടർന്ന താമരപ്പൂ പോലെയുമായിരുന്നു. അതിൽ മൂവായിരം ബത്ത് വെള്ളം കൊള്ളും. അവൻ പത്ത് തൊട്ടിയും ഉണ്ടാക്കി. കഴുകുന്ന ആവശ്യത്തിലേക്ക് അഞ്ച് വലത്തു ഭാഗത്തും അഞ്ച് ഇടതു ഭാഗത്തും വെച്ചു. ഹോമയാഗത്തിനുള്ള സാധനങ്ങളെ അവർ അവയിൽ കഴുകും. കടലോ പുരോഹിതന്മാർക്ക് കഴുകുവാനുള്ളതായിരുന്നു. അവൻ പൊന്നുകൊണ്ട് പത്ത് വിളക്കും അവയെക്കുറിച്ചുള്ള വിധിപ്രകാരം ഉണ്ടാക്കി. മന്ദിരത്തിൽ വലത്തു ഭാഗത്ത് അഞ്ചും ഇടത്തു ഭാഗത്ത് അഞ്ചുമായി വെച്ചു. അവൻ പത്ത് മേശയും ഉണ്ടാക്കി. മന്ദിരത്തിൽ വലതു ഭാഗത്ത് അഞ്ചും ഇടതു ഭാഗത്ത് അഞ്ചുമായി വെച്ചു. അവൻ പൊന്നുകൊണ്ട് നൂറ് കലശവും ഉണ്ടാക്കി. അവൻ പുരോഹിതന്മാരുടെ പ്രാകാരവും വലിയ പ്രാകാരവും പ്രാകാരത്തിന് വാതിലുകളും ഉണ്ടാക്കി. കതക് താമ്രം കൊണ്ട് പൊതിഞ്ഞു. അവൻ കടലിനെ വലതുഭാഗത്ത് തെക്ക് കിഴക്കായിട്ട് വെച്ചു. ഹൂരാം കലങ്ങളും ചട്ടുകങ്ങളും കലശങ്ങളും ഉണ്ടാക്കി. ഇങ്ങനെ ഹൂരാം ദൈവാലയത്തിൽ ശലോമോൻ രാജാവിന് വേണ്ടി ചെയ്ത പണി തീർത്തു. സ്തംഭങ്ങൾ, രണ്ട് സ്തംഭങ്ങളുടെ തലക്കിലുള്ള ഗോളാകാരമായ പൊതി പോതികകൾ, സ്തംഭങ്ങളുടെ തലക്കിലുള്ള പോതികകളുടെ ഗോളങ്ങളെ മൂടുവാൻ രണ്ട് വലപ്പണി, സ്തംഭങ്ങളുടെ തലക്കിലുള്ള പോതികകളുടെ രണ്ട് ഗോളങ്ങളെ മൂടുന്ന ഓരോ വലപ്പണിയിൽ ഈ രണ്ട് നിര മാതളപ്പഴമായി രണ്ട് വലപ്പണിയിലും കൂടെ നാനൂറ് മാതളപ്പഴം. പീഠങ്ങൾ, പീഠങ്ങളിന്മേൽ തൊട്ടികൾ, കടൽ, അതിന് കീഴെ പന്ത്രണ്ട് കാള കലങ്ങൾ, ചട്ടുകങ്ങൾ, മുൾക്കൊളുത്തുകൾ എന്നീ ഉപകരണങ്ങളൊക്കെയും ഹൂരാം ആബി മിനുക്കിയ താമ്രം കൊണ്ട് യഹോവയുടെ ആലയത്തിനു വേണ്ടി ശലോമോൻ രാജാവിന് ഉണ്ടാക്കി കൊടുത്തു. ജോർദാൻ സമഭൂമിയിൽ സുക്കോത്തിനും സെരേദാദയ്ക്കും മധ്യേ കളിമണ്ണുള്ള സ്ഥലത്ത് വെച്ച് രാജാവ് അവയെ വാർപ്പിച്ചു. ഇങ്ങനെ ശലോമോൻ ഈ ഉപകരണങ്ങളൊക്കെയും ധാരാളമായി ഉണ്ടാക്കി. താമ്രത്തിന്റെ തൂക്കത്തിന് നിശ്ചയമില്ലായിരുന്നു. ശലോമോൻ ദേവാലയത്തിലെ ഉപകരണങ്ങളൊക്കെയും പൊന്നുകൊണ്ടുള്ള പീഠവും കാഴ്ചയപ്പം വയ്ക്കുന്ന മേശകളും അന്തർമന്ദിരത്തിന് മുമ്പാകെ നിയമപ്രകാരം കത്തേണ്ടതിന് നിർമ്മലമായ തങ്കം കൊണ്ടുള്ള നിലവിളക്കും ദീപങ്ങളും പൊന്നുകൊണ്ട് സാക്ഷാൽ നിർമ്മലമായ തങ്കം കൊണ്ട് തന്നെ പുഷ്പങ്ങളും ദീപങ്ങളും ചവണകളും തങ്കം കൊണ്ട് കത്രികകളും കലശങ്ങളും തവികളും തീച്ചട്ടികളും ഉണ്ടാക്കി. ആലയത്തിന്റെ വാതിലുകൾ, അതിവിശുദ്ധ മന്ദിരത്തിലേക്കുള്ള അകത്തെ കതകുകളും മന്ദിരമായ ആലയത്തിന്റെ കതകുകളും പൊന്നുകൊണ്ട് ആയിരുന്നു.